അവൻ വിടില്ല അമ്മാവാ, നമ്മളെ തീർച്ചയായും വിടില്ല. കാരണം വലതും കൊടുത്തിട്ട് വന്നാണെങ്കിൽ കേൾക്കുമായിരുന്നു. അവൻ പഠിച്ചിട്ടില്ല വന്നിരിക്കുന്നേ. അവനോട് സാവധാനമായി പറഞ്ഞാൽ കേൾക്കില്ല. അവനോടൊക്കെ പറയേണ്ട വിധത്തിൽ പറയണം, അപ്പോഴേ ശരിയാവുള്ളൂ.
എടോ അധികാരം, എപ്പോഴും ഈ അധികാരത്തോടെ സംസാരിക്കുള്ളൂ. നമ്മളിപ്പോഴേ ഭയങ്കര അപകടാവസ്ഥയിലാ. ഇത് നോക്കിയ വേലായുധം, നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ അത് അപകടത്തിൽ അവസാനിക്കൂ. ദേഷ്യപ്പെട്ട് ചെയ്താലേ അത് കൊലപാതകത്തിൽ അവസാനിക്കൂ. നമ്മൾ ചെയ്തത് മുഴുവനും ദേഷ്യത്തിൽ ചെയ്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ നല്ല പേരെടുക്കാൻ വേണ്ടിയിട്ടാ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നാളെ നിന്റെ റിലീസ് കോടതി ക്യാൻസൽ ചെയ്തെന്ന് വെച്ചോ, നിന്റെ മരണം വരെ നീ അകത്ത് കിടക്കേണ്ടി വരും. പിന്നെ ദൈവത്തിന് പോലും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല.
അപ്പ അവനെ അങ്ങനെ വിട്ടേക്കെന്നാ പറയുന്നേ?
അതിനതല്ല അർത്ഥം. തിടുക്കം കൂട്ടാതെ തിരക്ക് കാണിക്കാതെ എല്ലാം ആലോചിച്ച് ചെയ്യാനാ പറഞ്ഞേ. ദേ നോക്ക് ചേട്ടാ, ഞങ്ങൾക്ക് വേണ്ടി നീ ഉള്ളത് നേരാണ്. പക്ഷേ നിനക്കൊരു ജീവിതം വേണം. ആലോചിച്ച് ചെയ് ചേട്ടാ.
അനിയത്തി പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പൊ എന്താ ചെയ്യ?
നീ എത്ര നാളത്തേക്ക് ഇങ്ങനെ ഇരിക്കാൻ പോണേ? കുറച്ച് നാളത്തേക്കൊന്ന് അടങ്ങി നിക്ക്. ആ RDO കാരൻ പെട്ടത് നമ്മൾ മാത്രമല്ല, നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ പെട്ടിട്ടുണ്ട്. അതിലാ കൽക്കേറി അഴകൻ, നൈറ്റ് ബാർ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ലോക്കൽ ഇൻസ്പെക്ടറില്ലാതെ പലരും പ്രാന്ത് പിടിച്ച് നടക്കുക. നമുക്ക് ഐഡിയ കൊടുക്കാം. RDO എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. എത്ര നാളെന്ന് വെച്ചാൽ ആയുധം കൊണ്ട് നടക്കുക. നീ സമാധാനത്തോടെ ഇരിക്കേ.
അപ്പൊ അതില് നമ്മുടെ കാര്യമുണ്ട്, വിഷയമുണ്ട് അല്ലേ?
ഇപ്പോ അഴകൻ എവിടെ ഉണ്ടാവും?
വാ ചേട്ടാ.
അല്ല, നിങ്ങളുടെ മുതലാളി എവിടെ പോയി?
അദ്ദേഹം ടൗണിലേക്ക് പോയിരിക്കുക.
ആ ശരി, ഞങ്ങൾ അവിടെ പോയി കണ്ടോളാം.
ശരി.
അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടാവും. വാ, നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ശരി, നീ വണ്ടി കയറ്.
തോട്ടത്തിലേക്ക് ആരെയോ കാണണമെന്ന് പറഞ്ഞ അദ്ദേഹം ഏട്ടനും പോയിരിക്കുക.
തോട്ടത്തിലേക്കോ?
തോട്ടത്തിലേക്ക് വിട്.
ചേട്ടനെ കാണാൻ വേണ്ടി എല്ലാവരും വീട്ടിലോട്ട് പോയല്ലോ.
വീട്ടിലേക്ക് വിട്.
എടുത്തോ. ദാ ചേട്ടനെത്തി.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
നിങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ ചെന്നപ്പോ ഞങ്ങളെ അന്വേഷിച്ച് നിങ്ങൾ വന്നേ.
ഞങ്ങൾ നിങ്ങളെ തേടി വന്നു. നിങ്ങളല്ലേ ഞങ്ങളോട് വരാൻ പറഞ്ഞത്?
ഞങ്ങൾ വരാൻ പറഞ്ഞെന്നോ?
അങ്ങനെയാണല്ലോ അയാൾ പറഞ്ഞത്.
ഇവനോ ചേട്ടാ? ഇവനല്ല നമ്മളന്ന് RDOനെ വെട്ടാൻ പോയപ്പോഴത്തേക്കും മാർക്കറ്റിൽ വെച്ച് നമ്മളെ തലങ്ങും വിലങ്ങും അടിച്ചവൻ.
നമസ്കാരം അണ്ണാ, എൻ്റെ പേര് കൊടിവീരെന്നാ. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അളിയൻ്റെ അധികാരങ്ങളെക്കുറിച്ചൊക്കെ RTO sir ഒരുപാട് പറഞ്ഞിരുന്നു. പക്ഷെ എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലല്ലോ. അതാ ഡാ
ദാ ചേട്ടാ.
ഇതണ്ണാ പിടിക്കേ. എല്ലാവരും ആദ്യത്തെ പത്രിക അറിയുന്നവർക്കാ കൊടുക്കുക. പക്ഷെ നിങ്ങളെല്ലാവരും ഞാൻ ആരാണെന്ന് അറിയാനിത് തന്നത്. ഇതുവരെ RTO നിങ്ങൾക്ക് വെറുമൊരു ഉദ്യോഗസ്ഥ മാത്രമായിരിക്കും. പക്ഷെ ഇനി മുതൽ അദ്ദേഹം എൻ്റെ പെങ്ങളുടെ ഭർത്താവാ. എൻ്റെ പെങ്ങളുടെ ഭർത്താവിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാ ഇവിടെയുള്ള ഒറ്റൊന്നും ജീവനോടെ ഉണ്ടാവില്ല. സ്വന്തം അളിയന് എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെയൊക്കെ വേദനിക്കുന്നു നിനക്ക് നന്നായിട്ട് അറിയാലോ. കുറ്റവാളിയായ നിന്റെ അളിയനെ നീ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോ സത്യസന്ധനായ എൻ്റെ അളിയന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യും. ഈ നാട്ടുകാരൻ്റെ ആട്ടവും കണ്ടിട്ടുണ്ട്, അടിയും കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല. അതിന് ശ്രമിക്കാൻ വേണ്ട. ഡാ വാടാ.
പോകാൻ വരട്ടെ മുത്തേ, നിക്ക്. നീ ഒലത്തുന്നതും ഞങ്ങൾ കാണുന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ. നിന്നെക്കുറിച്ചറിയാൻ നീ പത്രിക തന്നു, എന്നെക്കുറിച്ച് നിനക്കറിയണ്ടേ? ഈ കല്യാണക്കുറി നിന്റെ മുന്നിൽ വെച്ച് ഞാൻ എങ്ങനെ പിച്ച് ചീന്തുന്നോ അതുപോലെ നിന്റെ അളിയനായി വരാൻ പോകുന്നവനെയും പിച്ച് ചീന്തും ഞാൻ. എന്റെ അളിയനൊരു പ്രശ്നം ഉണ്ടായാൽ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നീ നോക്കിക്കോ. വരാൻ പോകുന്ന അളിയന് വേണ്ടി നീ ഇത്രയൊക്കെ ചെയ്യുമ്പോ വന്ന അളിയന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യും? എന്നെക്കുറിച്ച് ആദ്യം നേരാവണ്ണം പറഞ്ഞു കാണില്ല. അവനൊക്കെ 5ാം ക്ലാസ്സിൽ ആന്ന് പഠിക്കുമ്പോ ഞാൻ കത്തിയും ആസിഡും കയ്യിലെടുത്തവനാ. അന്ന് തൊട്ട് തോറ്റിട്ടില്ല. എന്റെ അനിയത്തിക്ക് വേണ്ടി കത്തി കയ്യിലെടുത്തേ പിന്നെ പോക്കറ്റിൽ പണമില്ലാതിരുന്നിട്ടുമില്ല. ഞാൻ ഒരുത്തനിട്ട് പണിയാൻ വേണ്ടി കത്തി കയ്യിലെടുത്താ ആദ്യം അവനെ ഒന്ന് വിരട്ടി നോക്കും, പിന്നെ ശരിക്ക് ഭയപ്പെടുത്താൻ നോക്കും. അതിനുശേഷം മാത്രമേ എന്റെ ബലം എന്താണെന്ന് കാണിക്കൂ.
നീ എന്നെ പേടിപ്പിക്കാൻ നോക്കിയാൽ ഞാൻ നിനക്ക് ഭയം എന്താണെന്ന് കാണിച്ചു തരും. ആ എന്നെ ഭയപ്പെടുത്താൻ നീ വന്ന നിനക്ക് ഞാൻ പരലോകം കാണിച്ചു തരും.
ഏയ്!
എന്താടാ പേടിച്ച് വരച്ച് നോക്കണേ? കത്തിക്കാൻ 10 സെക്കൻഡ് പോലും വേണ്ട എനിക്ക്. ഇനി ഒരിക്കൽ കൂടി നീ ഇതുപോലെ എന്റെ അടുത്ത് സംസാരിച്ചാ നിന്നെയും നിന്റെ അളിയനെയും പച്ചയ്ക്ക് കത്തിക്കും ഞാൻ.
എന്റെ ചേട്ടാ, എന്താ ഇത്? നിങ്ങളൊരു വലിയ ആളാന്ന് കരുതിയാ ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നത്. ഇത്ര ആൾക്കാരുടെ മുന്നിൽ ചേർത്ത് മിടുക്കനായി പോയത് കണ്ടില്ലേ? നിങ്ങളാണെങ്കിൽ അത് നോക്കിയിരുന്നു. അതല്ല ചേട്ടാ, അവനിവിടെ വെട്ടിക്കൂട്ടിയിട്ട് വീടിന് മുറ്റത്ത് കുറച്ച് ചാണകം തെളിച്ച പോരായിരുന്നോ?
ചാണകോ? നിന്റെ ആളെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയതല്ലേ? അപ്പൊ നിനക്കൊന്നും അവന് ചെയ്യാൻ പറ്റിയില്ലേ? അവൻ്റെ ഒരു ചാണകം.
നിങ്ങൾ പറയുന്ന പോലെ അവൻ ആയിരത്തിലൊരുത്തനല്ല, 1000 പേര് ചേർന്നൊരുത്തനാ. തീ പോലെ അവൻ ഉയരത്തിൽ ആളിക്കത്തും. നിങ്ങളവന്റെ വേഗത്തെ കണ്ടുള്ളൂ, ഞാൻ അവന്റെ ഉള്ളു കണ്ടു. ആ കൊടിവീരനെ പതറാതെ ചിതറാതെ നമുക്കൊരു പോറല് പോലും ഇല്ലാതെ ഞാൻ പണിയാം പണിയാം. ചുരുക്കി പറഞ്ഞാ മണ്ണ് കണ്ട് വിത്തിടണം, വിത്തെറിഞ്ഞ് വളമിടണം, വളമിട്ട് അതിൽ പണിയണം. പണിയാം പണിയാം. അവന്റെ അനിയത്തിയുടെ കഴുത്തിൽ ആർട്ടിയോ താലി കെട്ടട്ടെ, എന്നിട്ട് ഞാൻ അവനെ പണിയാം. അപ്പ അവന്റെ ചങ്ക് പെടയും. കാത്തിരിക്കുക ഞാൻ.
എന്തിനാ കാരണൂരിനെ തുറച്ചു നോക്കുന്നേ? തന്തയ്ക്ക് ചിക്കൻ പീസ് വല്ലതും വേണ്ടി വരുമോ?
എന്താടാ നീ കെട്ടണ്ട നിന്റെ മുറപ്പെണ്ണിനെ ആ RDO ചെറുക്കനെ ഉറപ്പിച്ചപ്പോ ഞാനിവിടെ തലപോഞ്ഞിരിക്കുക. അതേ സമയത്ത് നീ ഇവിടെ ഞണ്ണിക്കൊണ്ടിരിക്കുക.
തന്തയ്ക്ക് ഞാൻ ബിരിയാണിയൊക്കെ ഒന്ന് തീരെ ഇഷ്ടാവുന്നില്ലേ അല്ലേ?
എടാ കള്ള കഴിവറ മോനെ, നിനക്ക് പ്രിയമായവള് നിന്നെ വിട്ട് പിരിയാൻ പോവാ. ആ സമയത്താണ് നിന്റെ ഒരു ബിരിയാണി തീറ്റ.
അതിനിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ?
ഡാ, ഏത് കാട്ടിലും ഏത് കാലാവസ്ഥയിലും തീയിൽ കുരുത്ത ജന്മാടാ നമ്മുടേത്. വെട്ടൊന്ന് കഷ്ണം നാലെന്ന് പറഞ്ഞിട്ട് വേണം നാട്ടുകൂട്ടത്തില്.
കേറ്റ് കേറ്റ്, മൂർച്ച കേറ്റ്.
ശരിക്ക് പറയട മോനെ, ഇന്ന് ഇവരോ നമ്മളൊന്ന് നോക്കാം. ഒന്നുമില്ലാതെ പോരുത് മോനെ, ഒന്നുമില്ലാതെ പോകാൻ പാടില്ല.
നല്ലോ കേറ്റ്. ഇന്നിവിടെ ആരാ തലയൊക്കെ പോകുന്ന എനിക്കിപ്പോ പറയാൻ കഴിയില്ല.
തുടങ്ങിയവൻ.
അത് തനിക്കെങ്ങനെ അറിയാം? ഒന്നിനെ മൂന്നായിട്ടും മൂന്നിനെ ആറായിട്ടും കാണുന്ന ആളല്ലേ? എന്തിനാണോ ഇത്ര ആൾക്കാരോട് വരാൻ പറഞ്ഞത്?
എന്തിനാ വരാൻ പറഞ്ഞെന്നോ? എന്തിനാ വരാൻ പറഞ്ഞെന്ന് നിങ്ങൾക്ക് അറിയില്ല? അറിയില്ലെങ്കിൽ ഞാൻ പറയാം. ഇന്ത്യയിൽ എന്തിന് ലോകത്തിൽ തന്നെ ഈ ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് ഒരു അമ്മാമന്റെ വില എന്താണെന്ന് അറിയാ. അങ്ങനെ ഒരു അമ്മാമൻ എന്ന ബന്ധുവിന് എന്നെങ്കിലും വില കൊടുത്തിട്ടുണ്ടോ ഈ നിൽക്കുന്നവൻ?
എന്തോന്ന്
വേണ്ട, അത് ശരിയാവില്ല. അങ്ങനെ വില തന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പെണ്ണില്ല എന്ന് അവൻ പറഞ്ഞു.
ഡോ, അവൻ നിന്നെ ബഹുമാനിക്കുന്നത് കൊണ്ടാ പുറകെ കൈയും കെട്ടി ഇവിടെ വന്ന് നിൽക്കുന്നേ. ഇല്ലാന്ന് വെച്ചോ ഈ നാട് തന്നെ അവന്റെ മുന്നിൽ കൈകെട്ടി നിൽക്കും.
ദേ നോക്കേ, നീ ഞങ്ങളെ മുറയും ചട്ടമൊന്നും പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. നേരെ കാര്യത്തിലേക്ക് അങ്ങ് വരാം. നിനക്ക് പെണ്ണ് തരില്ലെന്ന് അവൻ പറഞ്ഞില്ലേ? രണ്ട് ചോദ്യങ്ങൾ അവൻ ചോദിക്കും, അതിന് മറുപടി പറഞ്ഞിട്ട് പെണ്ണും കുടിക്കിട്ട് പോ.
എന്തിനാ രണ്ട് ചോദ്യം? 2000 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ ചെക്കൻ. അവനൊരു ചെക്കനല്ല, അവനെന്റെ പുലിക്കുട്ടിയാ.
ഡോ വഴുക്കത്തലയാ, അത് പുലിക്കുട്ടിയാണോ അത് പുലിയുടെ അണ്ടിയാണോ എന്ന് ഇപ്പൊ ചോദിക്കുന്ന വെച്ചാ അറിയാം.
നിന്റെ സംസാരത്തിൽ കൂടുന്നുണ്ട്. എടാ മോനെ, നേരിട്ട് എന്നോട് ചോദ്യം ചോദിച്ചാ ഞാൻ നിന്നെ അടിച്ച് ചമ്മന്തിയാക്കുന്ന നീ പേടിച്ചിട്ടാണോ ഇവരൊക്കെ നീ വിളിച്ചു വരുത്തിരിക്കുന്നത്? അല്ലെങ്കിൽ അറിയാം നീ ഒരു കൊച്ചുകുട്ടിയാണെന്ന്. ആ ഭയം ഏതായാലും നല്ലതാ. എന്തായാലും ചോദ്യങ്ങൾ പോരട്ടെ.
ആദ്യത്തെ ചോദ്യം, നീ എന്ത് ജോലിക്കാ പോകാൻ പോകുന്നേ?
ജോലിക്കോ? ഇനി അടുത്ത നമ്മളോട് ജോലിക്ക് പോകാൻ പറയൂ.
രണ്ടാമത്തെ ചോദ്യം, നീ എങ്ങനെയാ കഞ്ഞിക്ക് വകയുണ്ടാക്കാൻ പോണേ?
എന്തിനാടാ?
ഈ ചോദ്യത്തിന് നീ മറുപടി പറഞ്ഞാ ആ പെങ്കൊച്ച് ചുരിദാറും ഇട്ടോണ്ട് നിന്റെ കൂടെ വരും. ആദ്യം ഇതിന് മറുപടി പറയേ, ആദ്യം പറയടോ.
അച്ഛാ വാ പോവാ.
മനെ ജോലി എന്ന് പറഞ്ഞപ്പോ തന്നെ അച്ഛൻ എപ്പോഴേ ഓടി.
ഇന്നലത്തെ ചെക്കൻ എന്ത് ധൈര്യം ഉണ്ടെങ്കിലും അത്രയും പേരുടെ മുമ്പിൽ വെച്ച് നടുക്ക് നിർത്തിക്കൊണ്ട് എത്ര തന്ത്രപരമായിട്ട് എത്ര എളുപ്പത്തിൽ ഒരു ബുദ്ധിമുട്ടുള്ള ചോദ്യം ചോദിച്ച് നമ്മളെ രണ്ടുപേരെ അവിടുന്ന് ഓടിച്ചില്ലേ? എടാ മോനെ, നിന്റെ അമ്മ പോലും നമ്മളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവനാരാ? ഇങ്ങോട്ട് നോക്കിക്കേ, കല്യാണത്തിന് തായവേരാണ് കോപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ചടങ്ങ് നടത്താൻ പട്ടുമുണ്ടൊക്കെ ആയിട്ട് വരും. മുണ്ട് കാണുന്നോടെ നീ അങ്ങോട്ട് പോയാലുണ്ടല്ലോ മോനെ, മാനവും മര്യാദമാണ് നമുക്ക് അതിനേക്കാളും വലുത്. മാനവും മര്യാദയും.
മാമാ?
നോൺസെൻസ്, നാണം കെട്ടവൻ.
നോക്കടാ ഡോ, ചിരിപ്പിക്കല്ലേടോ, പിന്നെ ഞാൻ ചിരിച്ചു പോയേക്കും, പിന്നെ രോഷമൊന്നുമില്ല. നിൽക്കുന്ന പോസ് കണ്ടോ ഏട്ടാ?
നീ ഒന്നും മിണ്ടാതിരിക്കെ.
അതോ നിങ്ങളുടെ മുത്തച്ഛൻ നിൽക്കുന്ന നോക്കിയേ.
മുത്തശ്ശാ, എന്തിനിപ്പോ രണ്ടുപേരും പിന്തിരിഞ്ഞിക്കണേ?
ആൾക്ക് 5 രൂപ എന്ന് പറയേ, എങ്ങനെ തിരിയും നോക്കാം നമുക്കിപ്പോ.
നോക്ക് മാമ, എൻ്റെ അമ്മയോടൊപ്പം ജനിച്ചതല്ലേ നിങ്ങൾ. പാർവതിയുടെ മേൽ നിങ്ങൾക്കുള്ള പോലെ അധികാരം മറ്റാർക്കുമില്ല. എന്തിന്, എനിക്ക് പോലുമില്ല. എന്നെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു പണിക്ക് പോയിരുന്നെങ്കിൽ ഞാനതിന് ഇവൾക്ക് വേണ്ടി നാട് നീളെ ചക്കന്മാരെ അന്വേഷിച്ച് നടക്കണേ.
മാമനറിയാലോ ഇവളെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇവളുടെ കണ്ണീർ തുള്ളി കണ്ണീര് വീഴ്ത്തിയ ആരെയായാലും ഞാൻ തല്ലും. ഇനി ഇവളെ കല്യാണം കഴിച്ചിട്ട് ഇവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് നിങ്ങളെയും തല്ലേണ്ടി വരും. അതെങ്ങനെ?
തല്ലുന്നു കണ്ടില്ലേ തന്തേ, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ തല്ലുന്നു.
നിങ്ങളെ തല്ലുന്നത് എൻ്റെ അമ്മയെ തല്ലുന്ന പോലെയാ. ഞങ്ങൾക്ക് നിങ്ങളും മുത്തച്ഛനും മാത്രമേ ഉള്ളൂ മാമ.
ഈ മുണ്ടിന് എന്തായിരിക്കും വില?
നാളെ സഭയിലും ഞാനില്ലെങ്കിലും കല്യാണം നടക്കും. പക്ഷെ മാമന്റെ സ്ഥാനത്ത് നിങ്ങളില്ലെങ്കിൽ ഒന്നും നടക്കില്ല. മോളെ, മാമന്റെ കാര്യം വീണ് ആശീർവാദം വാങ്ങും.
6000 രൂപയാ.
എന്നെ അനുഗ്രഹിക്കും മാമ.
ആ, നിന്നെ മതിച്ചോണ്ടാണല്ലോ 6000 രൂപയുടെ മുണ്ടുമായിട്ട് ഇവര് വന്ന് നിൽക്കുന്നേ. അതിന് നീ ഇപ്പൊ എന്തിനാ മിണ്ടാതെ നിൽക്കുന്നേ?
എടോ മിണ്ടാതിരിക്കണമെന്നോ? ദേഷ്യത്തിൽ നിന്നെ തുറച്ചു നോക്കണം ഞാൻ.
ഡാ, നിന്റെ ദേഷ്യം എല്ലായിടത്ത് ദൂരെ എറിഞ്ഞിട്ട് നിന്റെ കാലിൽ വീടിരിക്കുന്ന പെണ്ണിനോട് നാല് വാക്ക് പറഞ്ഞ് അനുഗ്രഹിക്കടാ. ആ, ചെയ്യാനല്ലോ പറഞ്ഞേ. നോൺസെൻസ്.
സുഖായിരിക്കും മോളെ എനിക്ക്.
Super mama.
Thanks.